കൊല്ലപ്പളളി -പിഴക് റൂട്ടിൽ റോഡരികിൽ സാമൂഹ്യവിരുദ്ധർ കക്കൂസ് മാലിന്യം തള്ളി. കടനാട്, രാമപുരം പഞ്ചായത്തുകളുടെ അതിർത്തിയിൽ ആനക്കല്ല് കോളനിക്ക് സമീപമാണ് മാലിന്യം തള്ളിയത്.
കടനാട് പഞ്ചായത്ത് ഐങ്കൊമ്പ് ആനക്കൽ കോളനി ഭാഗത്ത് പ്രധാന റോഡിലെ ഓടയിലാണ് സാമൂഹിക വിരുദ്ധർ കക്കൂസ് മാലിന്യം തള്ളിയത്. കഴിഞ്ഞ രാത്രിയിൽ ടാങ്കർ ലോറിയിലെത്തിച്ച് മാലിന്യം ഓടയിലേക്ക് ഒഴുക്കുകയായിരുന്നു. മലിനജലം രാമപുരം പഞ്ചായത്ത് അതിർത്തിയിലേക്കും ഒഴുകിയെത്തിയിട്ടുണ്ട്. വാഹനങ്ങളിൽ കൂടി പോലും സഞ്ചരിക്കുവാൻ കഴിയാത്ത വിധം അസഹനീയമായ ദുർഗന്ധമാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. മാലിന്യം തള്ളിയതിന് സമീപത്തായാണ് കളപ്പുരയ്ക്കൽ കുടിവെള്ള പദ്ധതിയും ആറാം മൈൽ കുടിവെള്ള പദ്ധതിയും പ്രവർത്തിക്കുന്നത്. ഈ പ്രദേശത്ത് നിരവധി ആളുകൾ ആശ്രയിക്കുന്ന കുടിവെള്ള പദ്ധതികളാണിത്. മാലിന്യം തള്ളിയ ഒരു ലോറി രാമപുരം പോലീസ് നൈറ്റ് പെട്രോളിങ്ങിനിടെ പിടിച്ചെടുത്തിട്ടുണ്ട്. തിരക്ക് കുറവായ ഭാഗത്ത് കക്കൂസ് മാലിന്യം തള്ളുന്നത് പതിവായിട്ടുണ്ടെന്നും അവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും കടനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിജി തമ്പി ആവശ്യപ്പെട്ടു.
കടനാട് ഗ്രാമപഞ്ചായത്തിലെ അയ്യങ്കൊമ്പ് വാർഡിൽ കക്കൂസ് മാലിന്യം തള്ളിയ ഒരു സംഭവവുമായിട്ട് ബന്ധപ്പെട്ട ഒരു വലിയ പ്രശ്നം ഈ ഭാഗത്ത് നിലനിൽക്കുകയാണ്. കഴിഞ്ഞ വർഷങ്ങളിലും ഈ പ്രദേശങ്ങളിൽ കക്കൂസ് മാലിന്യങ്ങൾ തള്ളിയിട്ടുണ്ട്. അവരെ നമ്മൾ പിടിക്കുകയും അവർക്ക് പിഴ അടപ്പിക്കുകയും ചെയ്തു. പക്ഷേ വീണ്ടും ഇപ്പോൾ ഈ വർഷവും ഈ വേനൽക്കാലത്ത് ഇവിടെ കൊണ്ടുവന്ന് കക്കൂസ് മാലിന്യം തള്ളിയിരിക്കുകയാണ്. നമ്മുടെ പകുതി ഭാഗം കടനാട് പഞ്ചായത്തിൻ്റെയും പകുതി ഭാഗം രാമപുരം പഞ്ചായത്തിൻ്റെയും ഭാഗമായിട്ട് തന്നെയാണ് ഈ കക്കൂസ് മാലിന്യങ്ങൾ തള്ളിയിരിക്കുന്നത്. രൂക്ഷഗന്ധവും ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് വളരെ ബുദ്ധിമുട്ടാണ് ഈ കക്കൂസ് മാലിന്യം തള്ളി തള്ളിയിരിക്കുന്നതുകൊണ്ട് നേരിടേണ്ടി വന്നിരിക്കുന്നത്.
വേനൽ മഴയിൽ മാലിന്യം വല്ലരിയിലൂടെ ളാലം തോട്ടിലും തുടർന്ന് മീനച്ചിലാറ്റിലും ഒഴുകിയെത്തും. ആ വെള്ളം മീനച്ചിലാറ്റിലാണ് ചെന്ന് ചേരുന്നതെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം പറഞ്ഞു.
ഇത് അയ്യങ്കൊമ്പ് വാർഡിൽ അയ്യങ്കൊമ്പിനും പിഴകിനും ഇടയ്ക്ക് ആനക്കല്ലിൽ കോളനി ഭാഗത്താണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. കഴിഞ്ഞ കൊല്ലം ഇതേ സമയത്തും ഇവിടെ ഇതുപോലെ മാലിന്യം വണ്ടി കൊണ്ട് തട്ടിയിരുന്നു. അത് പിടിക്കുകയും അതിൻ്റെ നിയമ നടപടികൾ നടത്തുകയും ചെയ്തു. പിന്നീടും ഇത് റിപ്പീറ്റ് ചെയ്ത് ഈ രാവിലെ എന്നെ വിളിച്ചറിയിച്ച് ഇങ്ങനെ മാലിന്യം ഉണ്ടെന്ന് ഞാൻ പിന്നെ സ്റ്റേഷനിൽ അറിയിക്കുകയും അവിടുന്ന് വരികയും ഇത് ഇന്നലെ വൈകിട്ട് സ്റ്റേഷനിൽ നിന്ന് വന്നപ്പം എസ് I ഒക്കെ പറഞ്ഞു, ഇന്നലെ വൈകിട്ട് ഈ വാഹനം പെട്രോളിങ്ങിന് വന്നു കഴിഞ്ഞപ്പോൾ വാഹനം പിടിച്ചു. വാഹനം ഇപ്പം പോലീസ് സ്റ്റേഷൻ്റെ അണ്ടറിലുണ്ട്, രാമപുരത്തുണ്ട്. അവർ കേസുമായിട്ട് മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞു. ഇത് നിരന്തരമായിട്ടിങ്ങനെ മാലിന്യം തള്ളി നാട്ടുകാർക്കും ഈ വഴിയെ പോകുന്നവർക്കും ഇതിൻ്റെ മണവും ശല്യം കാരണം പോകാൻ പറ്റാത്ത കണ്ടീഷനാണ്. അതുപോലെ തന്നെ ഇതൊരു അരുവിയാണ്. പിഴകിൽ നിന്ന് തുടങ്ങി ഒരു കൈത്തോടാണിത്. ഈ അഞ്ചാം മൈൽ ഭാഗത്ത് ചെന്ന് ളാലം തോട്ടിലേക്ക് പതിക്കുകയും അത് ഒഴുകി ചെന്ന് ഈ മീനച്ചിലാറ്റിൽ ചെന്ന് ചാടുകയും ചെയ്യുന്നതാണ്.
ആ പ്രദേശമാകെ ദുർഗന്ധം വമിക്കുന്ന നിലയിലാണ്. ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിഭാഗം ജീവനക്കാരെത്തി ബ്ലീച്ചിംഗ് പൗഡർ വിതറി. മാലിന്യം നിക്ഷേപിച്ചവരെ കണ്ടെത്തി മാതൃകാപരമായി ശിക്ഷിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. I four U news, Pala.